Welcome to Garam Masala, the magic spices of cooking. Pan cake ഇന്ന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും ബ്രേക്ക്ഫാസ്റ്റ് ഡിഷായും സ്നാക്കായുമെല്ലാം സെർവ് ചെയ്യാവുന്നതുമായ Pancake എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം ബാറ്റർ തയ്യാറാക്കാം. ഇവിടെ ഞാൻ രണ്ട് കപ്പ് മൈദയാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ചേർക്കണം. അടുത്തതായി നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിനെ നമുക്ക് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ട് മുട്ട എടുക്കണം. ഈ മുട്ടയെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യമെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ്ചർ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ വനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് Pancake തയ്യാറാക്കിയെടുക്കാം. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ പരുവം. ഇനി നമുക്ക് Pancake തയ്യാറാക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കിയെടുക്കാം. പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇതിലോട്ട് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഞാനിവിടെ ഹെൽത്തി മെത്തേഡിലാണ് ഈ പാൻ കേക്കിനെ വേവിച്ചെടുക്കുന്നത്. ഇതിലോട്ട് അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് തടവിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തവി ബാറ്റർ ഒഴിക്കാം. ബബിൾസ് വരുമ്പോൾ നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും കുക്കായതിനു ശേഷം നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത Pancake കൂടി തയ്യാറാക്കാം.
ഇതുപോലെ നമുക്ക് എല്ലാ പാൻ കേക്കും തയ്യാറാക്കിയെടുക്കണം. ഇനി നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. ഇതിനുവേണ്ടി നമുക്കൊരു ബട്ടർ ക്യൂബ് വയ്ക്കാം. അടുത്തതായി നമുക്കിതിലോട്ട് തേൻ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Pan cake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.